ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Ciril vlog-ലേക്ക് സ്വാഗതം. അപ്പോൾ ഫ്രണ്ട്സ്, ഞാനിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത് ഗൈസ്, നമ്മുടെ ഓഗസ്റ്റ്, ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു, ഓഗസ്റ്റ് ഈ മാസം ഓഗസ്റ്റ് 10-ാം തീയതി മുതൽ 13-ാം തീയതി വരെ ഇടിമിന്നലോട് കൂടി ശക്തമായ മഴയ്ക്ക് സാധ്യതയാണ് പ്രവചിച്ചിരിക്കുന്നത്. അപ്പോൾ ഗൈസ്, മഴ അലർട്ട് നല്ലപോലെ മാറ്റം വന്നിട്ടുണ്ട്. അപ്പോൾ അതാണ് നിങ്ങളുമായിട്ട് ഇപ്പോൾ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഗൈസ്, നമുക്ക് ഏതൊക്കെ ജില്ലയിലാണ് അലർട്ടുകളുള്ളത് എന്ന് നോക്കാം. അപ്പോൾ ഏറ്റവും ആദ്യം ഇന്ന് ഓറഞ്ച് അലർട്ടുള്ള ജില്ലകളാണ് പറയുന്നത്. പാലക്കാട്, മലപ്പുറം എന്നീ ജില്ലകളിലാണ് ഇന്ന് ഓറഞ്ച് അലർട്ടുള്ളത്. ഇന്ന് യെല്ലോ അലർട്ടുള്ളത് തിരുവനന്തപുരം, ഇടുക്കി, എറണാകുളം, കോഴിക്കോട്, പത്തനംതിട്ട, വയനാട് എന്നീ ജില്ലകളിലാണ്. ഇനി ബാക്കിയുള്ള എല്ലാ ജില്ലകളിലും ഇന്ന് ഗ്രീൻ അലർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഈ നാളത്തെ അലർട്ടാണ് പറയുന്നത്. നാളെ 12-ാം തീയതി മഞ്ഞ അലർട്ട് മാത്രമാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. പത്തനംതിട്ട, കോഴിക്കോട്, ഇടുക്കി, എറണാകുളം, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട് എന്നീ ജില്ലകളിൽ യെല്ലോ അലർട്ടുമാണ് നാളെ പ്രഖ്യാപിച്ചിരിക്കുന്നത്. അപ്പോൾ ഗൈസ്, ഇത് കൂടാതെ വരുന്ന എല്ലാ ജില്ലകളിലും തന്നെ നാളെ ഗ്രീൻ അലർട്ടാണ്. അതായത് മഴയുടെ സാഹചര്യമൊന്നുമില്ല. കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിൻ്റെ ഒരു പൊതുജനങ്ങൾക്കുള്ള ജാഗ്രതാ നിർദ്ദേശം കൂടി ഞാൻ പറയുകയാണ്. അതായത് അടച്ചുറപ്പുള്ള വീടുകളിൽ താമസിക്കുക, മേൽക്കൂരകൾ തകരാനായ വീടുകളിൽ താമസിക്കരുത്, അപകടകരമായ പോസ്റ്റുകളോ മരങ്ങളോ ഉണ്ട് എങ്കിൽ അതെല്ലാം നോക്കി നിൽക്കുക, ആവശ്യം വരികയാണെങ്കിൽ മാറി താമസിക്കുക. അപ്പോൾ ഗൈസ്, ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. അപ്പം എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ബെല്ലൈക്കണിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്തിടുവാനും നിങ്ങളുടെ കൂട്ടുകാർക്കെല്ലാം ഇത് ഷെയർ ചെയ്ത് കൊടുക്കുവാനും മറക്കരുത്. അപ്പോൾ ഗൈസ്, ഇതോടെ ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അതോടൊപ്പം ഞാൻ കമ്മ്യൂണിറ്റിയിലിടുന്ന പോസ്റ്റിന് എല്ലാവരും വോട്ട് ചെയ്യാനും കൂടി ശ്രദ്ധിക്കുക. അപ്പം ഇത്ര നേരം എന്നെ ശ്രവിച്ച എല്ലാവർക്കും നന്ദി.